Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി വന്നു നിന്ന് മനസ്സിൽ സ്വയം അങ്ങോട്ട് ചിന്തിച്ച് കൂട്ടുവാണ്. അവരെങ്ങാനും എന്നെ കണ്ടാൽ കെറ്റിൽ കൊടുക്കാൻ വന്നതാണെന്ന് പറയാം. ആദ്യയുടെ അടുത്ത് വെച്ച് എന്നെ കണ്ടാലേ പ്രശ്നമുള്ളൂ. എന്തായാലും രേവതിക്ക് സുഖമില്ലാതെ വന്നാലേ അവർ ചിലപ്പോൾ പോയി കാണും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുക. ഈ സമയത്ത് രേവതിയും സച്ചിയും പോകാതെ ആദിയുടെ അടുത്ത് തന്നെ ഇങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ആദിയുടെ കണ്ണൊക്കെ കെട്ടി വെച്ച് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോഴേക്കും എൻ്റെ മോനെന്നും പറഞ്ഞ് രേവതി അമ്മ ഭയങ്കര കരച്ചിൽ. ആ ഒരു സമയത്ത് രേവതിക്കും സച്ചിക്കും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മോനെ മോനെ ആദിയെന്നും പറഞ്ഞ് അമ്മ വിളിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞ് നല്ല മയക്കത്തിലാണ്. ആ സമയത്ത് ആ സിസ്റ്റർ അങ്ങോട്ടേക്ക് വന്നു. കുട്ടി സെഡേഷനിലാണ്, പെട്ടെന്ന് തന്നെ ഉണർന്നോളും എന്നും പറഞ്ഞു. ഡോക്ടർ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ എന്നും പറഞ്ഞ് നേഴ്സ് അവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ കുഞ്ഞിൻ്റെ തലയിൽ ഇങ്ങനെ തലോടി കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അപ്പോൾ കരയാതെ ആൻറ്റി, സങ്കടപ്പെടലേ ആൻറ്റി എന്നും പറഞ്ഞ് രേവതി സമാധാനിപ്പിക്കുക. എൻ്റെ കുഞ്ഞിൻ്റെ കിടപ്പ് കണ്ടില്ലേ, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല രേവതി എന്നും പറഞ്ഞ് വിമലാൻറ്റി കരയുമ്പോൾ സിസ്റ്റർ പറഞ്ഞത് കേട്ടില്ലേ, പെട്ടെന്ന് തന്നെ അവനെ ഉണർന്നോളൂ എന്ന്, ഒരു കുഴപ്പമില്ല അവൻ ആൻറ്റി സങ്കടപ്പെടാതിരിക്കാൻ പറഞ്ഞു. ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞു. ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ കൈ പിടിച്ച് ഇവൻ ഉണ്ടാകുമെന്ന് വിമലാൻറ്റി പറഞ്ഞ് കരയുന്നത്. ഊണിലും ഉറക്കത്തിലും എൻ്റെ കൂടെ തന്നെ ഉള്ളവനാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ കണ്ണൊന്ന് തെറ്റിപ്പോൾ എൻ്റെ കുഞ്ഞിനിങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് വിമലാൻറ്റിക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ മേടിച്ചുകൊണ്ട് കൊടുക്ക് സച്ചേട്ടാന്നും പറഞ്ഞ് രേവതി പറയുമ്പോൾ, അയ്യോ എനിക്കൊന്നും വേണ്ട മക്കളെ, എനിക്ക് വിശപ്പൊന്നുമില്ല എന്ന് വിമലാൻറ്റി പറഞ്ഞു. എനിക്കായിട്ട് ഒന്നും വാങ്ങിച്ചുകൊണ്ട് വരണ്ടാന്നും. ഹാ, എന്ത് പറഞ്ഞാൽ എങ്ങനെയാ ആൻറ്റി, കഴിക്കാതിരുന്ന നിങ്ങളെ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരില്ലേ, ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാം. രേവതി നീ എൻ്റെ കൂടെ വാ, നീ രാവിലെ ഒരു ഇച്ചിരി കഞ്ഞി കുടിച്ചല്ലേ ഉള്ളൂ, നീ വരാൻ പറഞ്ഞു. ഇനിയും മെഡിസിൻ കഴിക്കാനുള്ളതല്ലേ എന്ന് സച്ചി ചോദിച്ചു. ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ വന്നേന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ, മോനെ സച്ചി, ദേ മോൻ രേവതിയും കൂട്ടി വീട്ടിലോട്ട് ചെല്ല്, അവൾ വല്ലതും കഴിച്ച് വിശ്രമിക്കട്ടെ. ദേ എന്തിനാ ഇവിടെ ഇങ്ങനെ ആൻറ്റി പറയും, എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ വീട്ടിൽ പോകാനൊക്കെ പറയുന്നേ എന്ന് രേവതി വിമലാൻറ്റിയോട് ചോദിച്ചു. പറഞ്ഞില്ലേ ദേ നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോഴേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന്, പിന്നെ ആൻറ്റി എന്തിനാ ഇങ്ങനെ പറയുന്നേന്ന് ചോദിച്ചു. രേവതി വന്നേ നമുക്ക് പോകാമെന്നും പറഞ്ഞ് രേവതിയും കൂട്ടി സച്ചി ക്യാൻറ്റീനിലേക്ക് പോണു. ഈ സമയത്ത് എവിടെയാണെന്ന് അറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് ശ്രുതി. ഇവർ ചെന്ന് പെട്ടത് ശ്രുതിയുടെ മുന്നിലേക്ക്. ശ്രുതി ഇവരെ കണ്ടപ്പോഴത്തേക്ക് ഒന്ന് ഞെട്ടി. ഇതും പിടിച്ചോണ്ട്, അതായത് ഈ കെറ്റിലും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശ്രുതിയെ. അപ്പോഴേക്കും രേവതി ശ്രുതിയെ കാണിച്ചു കൊടുത്തു സച്ചിക്ക്, ശ്രുതി എന്നും പറഞ്ഞ്. അപ്പോഴേക്കും ഇങ്ങനെ നോക്കുക. അപ്പം എന്തോ ഒരു കള്ളത്തരം പോലെ ഇങ്ങനെ അവർക്ക് രണ്ടുപേർക്കും തോന്നി. അപ്പം കയ്യിൽ വലിയൊരു കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവളെന്താ ഇവിടെ എന്ന് രേവതി ഇങ്ങനെ മനസ്സിലിങ്ങനെ അതൊക്കെ ചിന്തിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ശ്രുതിയുടെ അടുത്തേക്ക് നടന്നു വന്നു. ശ്രുതി ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതി നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. ഞാനൊരു കാര്യമായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അല്ല നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിച്ചു. ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാ, രാത്രി ഗുളിക കഴിച്ചെങ്കിലും ഇന്ന് രാവിലെ പനി കുറഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞു. ആ അല്ല, എന്നിട്ട് ഡോക്ടറെ കണ്ടോ? ആ കണ്ടു, ഡോക്ടറെയൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടു എന്ന് പറഞ്ഞു. രേവതിയെ ഞങ്ങളുടെ പരിചയത്തിലുള്ളൊരു കുട്ടി ഇവിടെയുണ്ട്, ചെറിയൊരു ആക്സിഡൻ്റ് ആയിട്ട് വന്നതാണെന്ന് പറയുമ്പം ആ കുഞ്ഞിനിപ്പം എങ്ങനെയുണ്ട് എന്ന് ചാടിക്കയറി നമ്മുടെ ശ്രുതി ചോദിച്ചു കേട്ടോ. കയ്യിൽ നിന്ന് പോയി. അപ്പോൾ സച്ചി ഇങ്ങനെ ഇവളെ നോക്കുക ശരിക്കും എന്ന് പറഞ്ഞിരിക്കുക. പൗഡർ ഏട്ടത്തിക്ക് എന്താ പെട്ടെന്നൊരു ഭാവമാറ്റം എന്നൊക്കെ ഇങ്ങനെ നേരം സച്ചി ചോദിച്ചു. ആ കുഞ്ഞ് ആരാ എന്താണെന്നറിയാത്ത നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞില്ലേ, അതാ. നീ ആ കുഞ്ഞിനെ കണ്ടിട്ടുണ്ട്, എൻ്റെ താലി പിരിക്കൽ ചടങ്ങിന് അവനും എൻ്റെ അമ്മമ്മയും വീട്ടിൽ വന്നായിരുന്നു. ആദ്യം അവൻ്റെ പേരെന്ന് പറയുമ്പം ആ ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. കുഞ്ഞിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോഴും സച്ചി ഇവളെ ഇങ്ങനെ നോക്കുവാണ്. ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ ഇറങ്ങുമ്പോഴാണ് അവനെയും കൂട്ടി അവൻ്റെ അമ്മമ്മ ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് ഞങ്ങൾ പോയില്ല, ഇവിടെ തന്നെ നിന്നതാണെന്ന് രേവതി പറഞ്ഞു. അവൻ്റെ അവിടെ ഉണ്ടെന്നും രേവതി പറയുക കേട്ടോ. ആ അതൊക്കെ ഇരിക്കട്ടെ, നീ എന്തിനാ ഇവിടെ വന്നതെന്ന് സച്ചി ശ്രുതിയോട് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ബപ്പപ്പ അടിക്കുക കേട്ടോ. ആ സമയത്ത് അത് അല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണെന്ന്, ആ കാര്യം എന്താണെന്നാ ചോദിച്ചത്. അത് ചിലർക്ക് മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് ഏതെങ്കിലും പേഷ്യൻറ്റിന് മേക്കപ്പ് ഇടാൻ വന്നതാണെന്ന് ചോദിക്കുമ്പം അയ്യോ അതൊന്നുമല്ല, ഞാനിവിടെ കുറച്ച് കെറ്റിൽസ് കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അതെന്താ ഇപ്പം കടയിലെ സാധനങ്ങളൊന്നും ചിലവാകുന്നില്ലേ, അതാണ് ഇപ്പം നടന്നു വിൽക്കുന്നതെന്ന് സച്ചി ചോദിച്ചു. ഏയ് വിൽക്കാനൊന്നുമല്ല, ഇത് ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം നിനക്കെന്താ വട്ടായോ എന്ന് ചോദിച്ചു. ഇങ്ങനെ സാധനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ തുടങ്ങിയ ഒരു മാസം കൊണ്ട് കട കാലിയാകുമല്ലോ, നിങ്ങളുടെ പോക്കറ്റും കാലിയാകുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം ഇത് ഹോസ്പിറ്റൽ ഫ്രീ ആയിട്ട് നൽകിയ ഇവിടത്തേക്ക് വരുന്ന സാധനങ്ങളൊക്കെ ഞങ്ങളുടെ ഷോറൂമിൽ നിന്നും അവരെടുക്കുമെന്നും നമ്മുടെ ശ്രുതി പറയും. അതിന് മെഡിസിനും സ്റ്റെതസ്കോപ്പും സിറിഞ്ചും ഒക്കെയാണോ നിന്റെ കടയിൽ വിൽക്കുന്നത് ഇവർ വാങ്ങിക്കാൻ വേണ്ടി എന്ന് സച്ചി ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക നമ്മുടെ ശ്രുതി ഉത്തരം മുട്ടി. അപ്പം സച്ചിയേട്ടാ AC ഒക്കെ ഇല്ലേ വാങ്ങിക്കാനായിട്ടെന്ന് രേവതി അന്നേരം പറഞ്ഞു. ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക ചേച്ചി. ഇത് നല്ല ഐഡിയ ശ്രുതി, ചെറിയ സാധനം ഫ്രീ ആയിട്ട് കൊടുത്ത വലിയ സാധനം വാങ്ങിപ്പിക്കുക, കൊള്ളാം, നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴും സച്ചിക്ക് സംശയമുണ്ടേ, അല്ല ഇതൊക്കെ ശ്രുതി തന്നെ എടുത്തിട്ട് വരേണ്ട കാര്യമുണ്ടോ, നിന്റെ ഹസ്ബൻഡിനോട് പറയായിരുന്നില്ലേ ചോദിക്കുമ്പം അവനെങ്ങനെ വരാനാ, മുതലാളി ആ ചെയറിൽ ഗമ്മിട്ടൊട്ടിച്ച് വെച്ചിരിക്കുകയല്ലേ, എന്തായാലും നല്ല ബിസിനസ് നടക്കാൻ വേണ്ടി പാർലറായിട്ടത് ആഞ്ഞ് പിടിക്കുന്നുണ്ട്, എനിക്കെന്തായാലും സന്തോഷമായി കേട്ടോ, നല്ല ബിസിനസ് നടന്നില്ല, അച്ഛൻ്റെ 50 ലക്ഷം രൂപ പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ ഒന്നും സച്ചി. എന്നാ ശരി ഞാനത് കൊടുക്കട്ടെ, എല്ലാ വാർഡിലും ഓരോന്ന് കൊടുത്തിട്ട് വരിക, ഇനിയും കുറച്ചുകൂടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അല്ല ആ വാർഡിൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ടുണ്ട്, ആ വാർഡിലൊക്കെ ആളുണ്ട്, ഞാൻ പറഞ്ഞിരുന്നില്ലേ ആദ്യമേ ആ ഭാഗത്താ ഉള്ളത്.
ആ ഹാ ശരി. നിങ്ങൾ വീട്ടിലേക്ക് പോവുകയാണല്ലോ അല്ലേ? അല്ല, വല്ലതും കഴിക്കണം, ക്യാൻറ്റീനിലേക്ക് പോവുകയാണെന്ന് രേവതി പറഞ്ഞു. പിന്നെ ആദിയുടെ അമ്മമ്മയും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, ആൻറ്റിക്കും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അല്ല രേവതി, നീ നല്ല ടയേർഡാ, സുഖമില്ലല്ലോ, നീ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുമ്പോഴും സച്ചി ഇവളെ നോക്കുന്നു. ആ കുട്ടിയുടെ അമ്മമ്മയ്ക്ക് വേണ്ടതേ അവരാരെങ്കിലും വിട്ട് വിളിച്ചോളും, അതിന് നീ എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നേ? പാർലറേട്ടത്തേക്ക് എന്താണാവോ രേവതിയോട് പെട്ടെന്നൊരു സ്നേഹമൊക്കെ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. ഇവള് ചൂളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല, പനിച്ചു കിടന്ന ഇവളെ അമ്മ ഇന്നലെ രാത്രി മുറിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ സപ്പോർട്ട് ചെയ്തവളല്ലേ നീ എന്നിങ്ങനെ ചോദിച്ചു. എനിക്ക് പനി കുറവുണ്ട് ശ്രുതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ കുഞ്ഞിങ്ങനെ കിടക്കുമ്പം അവരിവിടെ വിട്ടിട്ട് പോകുന്നതേ ശരിയല്ലല്ലോ, ഞങ്ങൾ അവരുടെ കൂടെ തന്നെ വേണമെന്ന് രേവതി പറഞ്ഞു. നീ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടോന്ന് ചോദിച്ചപ്പം ഇല്ല, നിങ്ങൾ കഴിക്കുക ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവുക. ആ നിക്ക് നിക്ക് നിക്ക്. അന്നേരം ഇങ്ങനെ അടിമുടി സച്ചി ശ്രുതിയെ നോക്കുക കേട്ടോ. ശ്രുതിക്ക് പേടിയായിട്ട് പാടില്ല. ഇത് ശരിയല്ല എന്ന് പറയുമ്പോൾ ആ എന്ത് ശരിയല്ല എന്ന്, നിങ്ങളുടെ ബിസിനസ് മാത്രം ഡെവലപ്പ് ചെയ്താൽ മതിയോ എന്ന് സച്ചി ഇവളോട് ചോദിച്ചു. അങ്ങനെ സച്ചി ഇങ്ങനെ ഓരോന്ന് പറയുന്നു. എന്നിട്ട് ദേ ദേ എൻ്റെ കാർഡാ, നീ പോകുന്നിടത്തൊക്കെ എൻ്റെ കാർഡും കൂടി കൊടുക്കണമെന്ന് പറഞ്ഞു സച്ചി. ടാക്സി ആവശ്യമുള്ളവർ എന്നെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ശരി ശരിയെന്നും പറഞ്ഞു സച്ചി അത് കൊടുക്കും കേട്ടോ, വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പം ശരിയെന്നും പറഞ്ഞുകൊണ്ട് അത് മേടിച്ചിട്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് പോവുക. ശ്രുതി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതിയോട് പറഞ്ഞു, ദേ ഇവൾക്ക് എന്തോ കള്ളത്തരം ഉണ്ട്, എൻ്റെ കൂടെയുള്ള എല്ലാവരും പറയുന്നത് എന്താണെന്ന് അറിയാം. സച്ചേട്ടൻ എന്തിനാ ഇതൊക്കെ അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടേന്ന് ചോദിക്കും. എൻ്റെ കൂടെയുള്ളവർ പറയുന്നത് എന്താണെന്ന് നിനക്കറിയാവോ? സച്ചി നീ വലിയൊരു സംഭവമാണെന്നാ. ഏറ്റില്ലല്ലേ? പോകാം ബാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. ഈ സമയത്ത് ശ്രുതി ആണെങ്കിലും നേരെ കൊച്ചിൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണൊക്കെ വെച്ച് കെട്ടി കിടക്കുന്ന കൊച്ചിനെ കണ്ടപ്പോഴത്തേക്കും ശ്രുതിക്ക് സഹിക്കുന്നില്ല. മോനെ ആദ്യം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അങ്ങനെ കുഞ്ഞിൻ്റെ തലയിലൊക്കെ തലോടി ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ അമ്മയും തൊട്ടരികിലിരുന്ന് ഇതൊക്കെ കാണുകയല്ലേ. ആൻറ്റിയുടെ ശബ്ദം തിരിച്ചറിയാൻ പറ്റുന്നില്ലേ നിനക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി കൊച്ചിനോട് ഇങ്ങനെ ചോദിക്കുക. കുഞ്ഞ് നല്ല ഉറക്കത്തിലാണല്ലോ, എങ്ങനെ തിരിച്ചറിയാനാണല്ലേ? പേടിച്ച് ആദ്യമെന്ന് പോയോന്ന് ഉറക്കെ വിളിക്കാൻ പറ്റാത്ത ഈ ആൻറ്റിയുടെ ശബ്ദം നീ എങ്ങനെയാ തിരിച്ചറിയുന്നല്ലേ എന്ന് ചോദിച്ചു ശ്രുതി ഭയങ്കര കരച്ചില്. അങ്ങനെ ശ്രുതി വന്നിരുന്ന് കൊച്ചിനോട് സോറിയൊക്കെ പറഞ്ഞാ കരയുന്നത്. അമ്മ ഇതൊക്കെ കണ്ടിങ്ങനെ നോക്കിയിരിക്കുക. നിനക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുവാണ്. നീ ചോദിച്ചതൊന്നും എനിക്ക് തരാനും കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞാ കരയുന്നേ. അങ്ങനെ ഭയങ്കര സങ്കടം. ചേർത്ത് പിടിച്ച ഒരു ഉമ്മ പോലും ഞാൻ നിനക്ക് തന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ ആ അമ്മ അന്തം വെട്ടി ഇവളെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. എന്നിട്ട് കുഞ്ഞിൻ്റെ കൈയൊക്കെ എടുത്ത് കുഞ്ഞിന് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ കൊച്ചിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ എനിക്കിവിടം വരെ വരാൻ എന്തൊക്കെ റിസ്ക് എടുക്കേണ്ടി വന്നെന്ന് അറിയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതിമോളിരുന്ന് ഇങ്ങനെ കുഞ്ഞിനോട് പറയുവാണേ. ഭയങ്കര എണ്ണിപ്പറക്കലും കരച്ചിലും. ഒരു ദിവസം പോലും നിന്റെ കൂടെ കഴിയാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. നീ എൻ്റെ വിരൽ തുമ്പിൽ പിടിച്ചു വളരേണ്ടവനാണെന്നും ആ നിനക്കതിന് സാധിച്ചില്ലല്ലോ, ആൻറ്റി അത് മറന്നിട്ടൊന്നും ഇല്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാണേ. പറ്റുന്നില്ല എനിക്കൊന്നിനും കഴിയുന്നില്ലെന്നൊക്കെ പറഞ്ഞ് തൻ്റെ അവസ്ഥകളൊക്കെ പറയുന്നു. മാറ്റി നിർത്തേണ്ടി വന്നതിൽ ഈ ആൻറ്റിയോട് നീ ക്ഷമിക്കുന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് കരയുമ്പോൾ വിമലാൻറ്റി ആണെങ്കിൽ അതൊക്കെ കേട്ടോണ്ടിരിക്കാം. നിന്റെ രണ്ട് കൈയും പിടിക്കാൻ ഈ ആൻറ്റി അമ്മമ്മയും ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കൊച്ചിന് പറ്റിക്കഴിഞ്ഞ് പെണ്ണിപ്പറക്കി കരയാ വന്നിരുന്നു. സോറി ആദി, ആൻറ്റിയോട് നീ ക്ഷമിക്കാം ആൻറ്റിയെന്നും പറഞ്ഞു. അങ്ങനെ കൊച്ചിനോട് ഓരോന്ന് പറഞ്ഞിരുന്നിങ്ങനെ കരയുന്നു. അപ്പോൾ മോൻ നല്ല ഉറക്കത്തിലാ, മരുന്നിൻ്റെ മയക്കത്തിലാ, കുറച്ച് സമയം കഴിയും ഉണരാനെന്ന് അവർ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ അമ്മ പറയുമ്പം എന്താ അമ്മ ഇത്, അമ്മയൊന്നും ശ്രദ്ധിക്കണ്ടേന്ന് ചോദിക്കുക ശ്രുതി അന്നേരം. ഇവനെ നോക്കാൻ എന്താ അമ്മയ്ക്ക് തീരെ സമയമില്ലേ, അമ്മ എന്തെടുക്കായിരുന്നു എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ പറ്റിയതാണെന്ന് വിമലാൻറ്റി പറഞ്ഞു. റോഡിൽ വീണ ബോളെടുക്കാൻ പോയപ്പോഴാ കാറിൻ്റെ മുന്നിൽ ചെന്ന് പെട്ടത്, അവർ ബ്രേക്ക് ചെയ്തത് കൊണ്ട് മോൻ രക്ഷപ്പെട്ടതാണെന്ന് പറഞ്ഞു. ഏതോ കരിങ്കൽ ചീള് തെറിച്ചാണെന്ന് തോന്നുന്നു കണ്ണിനിങ്ങനെ പറ്റിയതെന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരുമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു, അതൊന്നും വേണ്ടി വന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിമലാൻറ്റി സംഭവങ്ങളെല്ലാം ശ്രുതിയോട് പറയുക. നീ പറഞ്ഞതേ ശരിയാ, നമ്മൾ രണ്ടുപേരും അവൻ്റെ ഇരു കൈകളിലും പിടിച്ചിരുന്നെങ്കിലേ അവനിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന്, എന്നും അവന് കരയേണ്ടി വരില്ലായിരുന്നു എന്നും പറഞ്ഞു വിമലാൻറ്റി എല്ലാം പറയുന്നതൊക്കെ കേട്ട് കൊച്ചിൻ്റെ കയ്യും പിടിച്ച് ശ്രുതി ഇരുന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ നല്ലൊരു ജീവിതം വേണമെന്നുള്ള കൊതി കൊണ്ടാ ഞാൻ ഇങ്ങനെ ആയി പോയതെന്ന് ശ്രുതി അന്നേരം പറയണു. വീണ്ടും തോറ്റു പോകുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു എനിക്ക്, പക്ഷേ ഇപ്പം അതൊക്കെ മാറിയെന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. ശ്രുതി ബിസിനസ് ആരംഭിച്ചതോടെ വീണ്ടും സ്വപ്നം കാണാൻ തുടങ്ങിയെന്ന കാര്യം ശ്രുതി പറയുക കേട്ടോ. ഇവൻ്റെ കൈ പിടിച്ചിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇവിടെ എത്താൻ കഴിയുമായിരുന്നില്ലല്ലോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് അമ്മ ഒന്നും മിണ്ടാതിരിക്കുവാണ് എന്ന് കരുതി ദേ ഞാൻ ഇവനെ മറന്നു കളയത്തൊന്നുമില്ല കേട്ടോ അമ്മേ, അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവൻ ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞല്ലേ അമ്മയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ ദേ നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് പറയുക. അങ്ങനെ അത് ശ്രുതി ഏറ്റു പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവൻ എൻ്റെ കൂടെ തന്നെ കഴിയും, അതിനൊരു വഴി ഞാൻ കണ്ടെത്തും, എൻ്റെ മകനായി തന്നെ ഇവനെ ഞാൻ കൊണ്ടുപോകും അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറയുവാണ്. അമ്മ അങ്ങനെ ഒരു ദിവസം വരും അമ്മയെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. എന്നിട്ട് കുഞ്ഞിനെ ഭയങ്കര ഇതാക്കിക്കൊണ്ട് ഇങ്ങനെ അന്നേരം സംസാരിക്കണം. അപ്പം അമ്മ ചോദിച്ചു, നീ എങ്ങനെ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടേക്ക് വരാൻ ഞാൻ ശ്രുതിയോടൊരു കള്ളം പറഞ്ഞെന്ന് പറഞ്ഞു. ഈ സമയത്ത് അമ്മ എന്ത് ഇങ്ങനെ പറയുന്നത് എന്ന് നിനക്ക് തോന്നരുത് കേട്ടോ, എനിക്ക് തീരെ വയ്യ എന്ന കാര്യം നമ്മുടെ അമ്മ പറയുന്നു. നിന്നെ അറിയിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നും വിമലാൻറ്റി പറയാം. കൂടെ കൂടെ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നുണ്ട്, ഇനി എത്ര നാൾ ഞാൻ ഉണ്ടാകുമെന്നൊന്നും എനിക്കറിയില്ല കല്യാണി എന്നൊക്കെ വിമലാൻറ്റി പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിയിരിക്കുക കേട്ടോ. പിന്നെ ഇവൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടി തോന്നുകയാണെന്നൊക്കെ പറഞ്ഞ് വിമലാൻറ്റി ഇങ്ങനെ സങ്കടത്തോടെ പറയുവാണ്. നീ ആദ്യയെക്കുറിച്ച് നിന്റെ ഭർത്താവിനോടും വീട്ടുകാരോടും പറ കല്യാണി എന്ന് പറയുമ്പം അതിന് ശ്രുതിക്ക് പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ നീ അത് പറയാൻ പറയുമ്പോൾ ശ്രുതിക്ക് ജീവിതം പോകുന്നുള്ള പേടിയാ. വൈകുന്തോറും എനിക്കെന്തോ പേടിയാവുകയാണെന്ന് വിമലാൻറ്റി ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ രാത്രിയിൽ വരാമേ, വീട്ടിൽ എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് ശ്രുതി അവിടെ നിന്ന് പോവുക. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ്. അപ്പോൾ വിമലാൻറ്റി ആണെങ്കിൽ കണ്ണൊക്കെ തുടച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും സച്ചിയും രേവതിയും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ വരുമ്പോൾ ഡോക്ടറെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്താ പറയുന്നതെന്ന് നോക്കട്ടെ, നീ വന്നേ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പോവുക. അപ്പോൾ സച്ചിയും രേവതിയും കൂടെ സ്റ്റെയർ കയറി വരുന്ന സമയത്ത് ശ്രുതി ഇറങ്ങി വരുന്നു. ശ്രുതി അന്നേരം ഇവരെ കണ്ടു. ശ്രുതി ഇവരെ കണ്ടപ്പോൾ പെട്ടെന്ന് പുറകോട്ട് കയറി ഓടി. എന്നിട്ട് അവിടെ നിന്നൊരു ചേട്ടനോട്, ചേട്ടാ ഇതൊന്ന് നോക്കിക്കോണേന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഒന്നും അല്ലാതെ അവിടെ നിന്ന് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ ശ്രുതി കെറ്റിൽ മുഴുവൻ കൊടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ ശ്രുതി ഇങ്ങ് ഇറങ്ങി വരുന്ന ഇവർ കയറി ചെല്ലുന്ന ഇവർ പരസ്പരം കണ്ടു. കെറ്റിൽ മുഴുവൻ കൊടുത്തോന്ന് ചോദിച്ചപ്പോൾ ആ കൊടുത്തെന്ന് പറഞ്ഞു. കെറ്റിൽ കൊടുക്കാൻ പോയപ്പോൾ വിമലാൻറ്റിക്ക് നിന്നെ മനസ്സിലായായിരുന്നോ എന്ന് ചോദിച്ചു. ആദ്യം മനസ്സിലായില്ല, പിന്നെ ആരാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് ഉരുണ്ട് കളിക്കുക. അന്ന് വീട്ടിൽ വന്നപ്പോൾ എന്നെ കണ്ടതായിരുന്നല്ലോ. ആ കുഞ്ഞിൻ്റെ കിടപ്പ് കാണുമ്പോൾ പാവം തോന്നും അല്ലേ എന്ന് രേവതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആദ്യം ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ എന്തൊരു കരച്ചിലായിരുന്നു വിമലാൻറ്റി, നിനക്കറിയാവോ അതെന്നൊക്കെ ചോദിക്കുക രേവതി. ഡോക്ടർ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോഴാ കുറച്ചെങ്കിലും അതിന് സമാധാനമായതെന്നും പറഞ്ഞു. രേവതി പറയുന്ന കേട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ആ കുഞ്ഞിനാണെങ്കിൽ അച്ഛനും ഇല്ല അമ്മയും ഇല്ല എന്നും പറഞ്ഞു. തൻ്റെ കാലം കഴിഞ്ഞ ആരും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്ത വല്ലാതെ അലട്ടുന്നുണ്ട് ആ ആൻറ്റിയെ എന്നൊക്കെ രേവതി ഇങ്ങനെ ശ്രുതിയോട് പറയുവാണ്. ഇതൊക്കെ കേട്ട് സച്ചി ഇങ്ങനെ ഒന്നും മിണ്ടാൻ നിൽക്കുക. മുൻപ് ആൻറ്റി അതെല്ലാം എന്നോട് പറഞ്ഞിട്ടുമുണ്ടെന്നും രേവതി പറയുക. ആ ദുബായിൽ ജോലി ചെയ്യുന്നൊരു മകളില്ലേ അവർക്ക്? വയസ്സായ അമ്മയെയും ഒരു ചെറിയ കുഞ്ഞിനെയും തനിയെ നാട്ടിൽ വിട്ടിട്ട് എന്ത് സമ്പാദിക്കാനാണാവോ അവള് പോയി കിടക്കുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നു അവിടെ നിന്ന്. ചിലരൊക്കെ അങ്ങനെയാ, അവർക്ക് അവരവരെ പറ്റി മാത്രമുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആ പെണ്ണവിടെ ജോളിയായിട്ട് ചിലപ്പോൾ കഴിയുന്നുണ്ടാവും, ഈ പാവങ്ങളിങ്ങനെ ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിയുടെ ഭാവം അങ്ങ് മാറി. ഏതാണ്ട് സച്ചി എന്തോ തെറ്റ് ചെയ്തതുപോലെ ഇങ്ങനെ ശ്രുതിയുടെ ഭാവം മാറി നിൽക്കാം. പെറ്റമ്മയുടെ ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ വയസ്സാം കാലത്ത് ഇങ്ങനെയൊക്കെ വിട്ടിട്ട് പോകുമോ?
ഈ നാട്ടിൽ ജോലിയൊന്നും ഇല്ലേ, വിദേശത്ത് തന്നെ ജോലി ചെയ്യണമെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാട്ടോ. വയസ്സാം കാലത്ത് അച്ഛനമ്മമാരെ പരിചരിക്കാത്ത മക്കൾ എത്ര സമ്പാദിച്ചിട്ട് ഒരു കാര്യമില്ല, അതൊന്നും കയ്യിൽ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി പറയുമ്പോൾ ഒന്ന് മതിയാക്ക എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി തൻ്റെ തനി നിറം പുറത്തെടുക്കുക. ആ സമയത്ത് ഇവർ രണ്ടുപേരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ ഇവളെ. പെട്ടെന്ന് നമുക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയെന്നും. അത് രേവതി അതൊക്കെ അവരുടെ കാര്യമല്ലേ എന്നേരം ഓരോരുത്തർക്കും ഓരോ ജീവിതം, അവരെങ്ങനെയെങ്കിലും കഴിയട്ടെ എന്ന് ശ്രുതി രേവതിയോട് പറയുക. നിങ്ങളെന്തിനാ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ സച്ചിക്ക് ഇങ്ങനെ നിങ്ങളെന്തിനാ അമ്മയോടും കുഞ്ഞിനോടും ഇത്ര അടുപ്പം കാണിക്കുന്നത്? ശരിക്കും നിങ്ങളിവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതല്ലേ? പനി കുറവുണ്ടെന്നല്ലേ രേവതി പറഞ്ഞത്? രണ്ടുപേരും പോയി ജോലി ചെയ്യാൻ പറഞ്ഞു, പിന്നെ എന്തിനാ ചുമ്മാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ ശ്രുതി ചോദിക്കുക കേട്ടോ. സാരമില്ല ശ്രുതി, ഞങ്ങളൊക്കെ ദിവസവേതനക്കാരല്ലേ എന്ന് നമ്മുടെ രേവതി അന്നേരം ശ്രുതിയോട് പറഞ്ഞു. ഞങ്ങൾക്ക് ചെറിയ വരുമാനമല്ലേ ഉള്ളൂ, ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിലേ വലിയ നഷ്ടമൊന്നും സംഭവിക്കാനില്ലല്ലോ എന്നൊക്കെ പറയുക. ഇവളെ ശരിക്കൊന്ന് കുടഞ്ഞു നമ്മുടെ രേവതി. ശ്രുതി പിന്നെ ഞങ്ങളെ പോലെ അല്ലല്ലോ, വലിയ ബിസിനസ്സുകാരിയല്ലേ എന്നൊക്കെ ചോദിച്ചു. ഒരു ദിവസം ജോലി ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടമൊക്കെ സംഭവിക്കത്തില്ലേ? അതുകൊണ്ട് ശ്രുതി പോയി ജോലി ചെയ്യാൻ പറഞ്ഞ രേവതി ഇവളെ അവിടെ നിന്ന് അങ്ങ് ഓടിച്ചു വിടുക. അതൊന്നും ആശുപത്രിയിൽ നിന്ന്. ഇപ്പൊ കിട്ടേണ്ടത് കിട്ടിയല്ലേ, ഇനി പൊയ്ക്കൂടെ എന്ന് സച്ചി ഇങ്ങനെ ശ്രുതിയോട് ചോദിച്ചു. ശ്രുതി അന്നേരം ഇങ്ങനെ നമ്മൾ ഇഷ്ടമില്ലാതെ നിൽക്കുക. ആ ഒരു സമയത്ത് ഇവരുടെ മുന്നിൽ നിന്ന് നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോയി. അവരങ്ങ് പോയപ്പോൾ ശ്രുതി അപ്പുറം മാറി നിന്ന് നോക്കുക, ഇവരെങ്ങനെ പോയി, എങ്ങോട്ട് പോയി, എവിടെ ചെന്ന് നിൽക്കുന്നു, എന്നിട്ട് വേണം കൂട് പോയി എടുക്കാനായിട്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.